Paulo Coelho എന്ന ഒരു എഴുത്തുകാരനെ നമുക്കെല്ലാവർക്കും അറിയാം. ആ ഒരു പേര് കേൾക്കാത്ത മലയാളികളുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. ആള് മലയാളിയല്ല എന്നുണ്ടെങ്കിലും Paulo Coelho എന്ന വ്യക്തി ഈ ലോകത്തെ എല്ലാ മനുഷ്യരുടെ ഹൃദയങ്ങളിലും, ഏകദേശം എല്ലാ മനുഷ്യരുടെ ഹൃദയങ്ങളിലും അറിയപ്പെടുന്ന ഒരു വ്യക്തി തന്നെയാണ്. ഈ Paulo Coelho ഇങ്ങനെ അറിയപ്പെടാത്ത ഒരു കാലമുണ്ട്. അദ്ദേഹം അന്വേഷണവും അതുപോലെ സഞ്ചാരവും ഒക്കെയായി നടക്കുന്ന, അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരു കാലം. ആ കാലത്ത് ഗ്രീസിലെ ഒരു ഗ്രാമത്തിൽ അദ്ദേഹം എത്തി. ഒന്ന് രണ്ട് ദിവസമായി കയ്യിലുള്ള പണമൊക്കെ തീർന്നു. കുറച്ചൊക്കെ ഭക്ഷണം കഴിച്ചു. വിശപ്പ് കഠിനമാണ്. പക്ഷെ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇരന്ന്, അതായത് ഭക്ഷണം ഇരന്ന് കഴിക്കാൻ അദ്ദേഹത്തിന്റെ അഭിമാനമോ അല്ലെങ്കിൽ ദുരഭിമാനമോ അദ്ദേഹത്തെ അനുവദിച്ചില്ല. അങ്ങനെ അദ്ദേഹം നടക്കുന്നതിനിടയിൽ ആ ഗ്രാമത്തിൽ ഒരു ഹോട്ടൽ കണ്ടു. ഒരു ചെറിയൊരു ഹോട്ടൽ, ഒരു ചായക്കട എന്ന് നമുക്ക് പറയാം. അവിടേക്ക് കയറി ചെന്ന് ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചു. ആ ചായക്കടക്കാരൻ, ആ ഹോട്ടൽ മുതലാളി ഇറങ്ങി വന്ന് പൗലോ കൊയ്ലോയുടെ മുഖത്തേക്ക് ഒരു നിമിഷം നോക്കി നിന്നു. അതിനുശേഷം ഒരു പ്ലേറ്റിൽ കുറച്ച് ഭക്ഷണം കൊണ്ടുവന്ന് കൊടുത്തു. Paulo Coelho പറഞ്ഞു, ഈ ഭക്ഷണം എനിക്ക് വേണ്ട, കാരണം എനിക്ക് വെള്ളം മാത്രം മതി. എനിക്ക് തിരികെ തരാൻ പണമില്ല, എൻ്റെ കയ്യിൽ പണമില്ലാത്തത് കൊണ്ടാണ് ഞാൻ വെള്ളം ചോദിച്ചതെന്ന്. ഇതിന് ആ ഹോട്ടലുടമ പറഞ്ഞ മറുപടി നമ്മൾ ഒരുപാട് ചിന്തിക്കേണ്ടതാണ്, നമ്മൾ ആരും ചിന്തിക്കാത്തതുമാണ്. അദ്ദേഹം പറഞ്ഞത്, പണത്തിന് വേണ്ടിയല്ല ഞാൻ താങ്കൾക്ക് ഭക്ഷണം തന്നത്, താങ്കളുടെ വിശപ്പിന് വേണ്ടിയാണ് എന്ന്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ ഒരാളെ സഹായിക്കുന്നത് എങ്ങനെയാണ്, എന്തിനാണ്? അവരെ അറിഞ്ഞ്, അവരുടെ ആവശ്യം അറിഞ്ഞ് നമ്മൾ അങ്ങോട്ട് സഹായിക്കാറുണ്ടോ? നമ്മൾ അവരോട് സഹകരിക്കാറുണ്ടോ? നമ്മൾ ചിന്തിക്കാറുണ്ടോ? ഒന്നുമില്ല. നമ്മൾ നമ്മുടെ തലത്തിൽ നിന്നുകൊണ്ടാണ് അവരെ മനസ്സിലാക്കുന്നതും അളക്കുന്നതും. അങ്ങനെയാണ് നമ്മൾ അവരോട് സംസാരിക്കുന്നതും പ്രവർത്തിക്കുന്നതും. ഏതായാലും പൗലോ കൊയ്ലോയുടെ കണ്ണുകൾ നിറഞ്ഞു. ആ ഹോട്ടലുടമയെ ചേർത്ത് പിടിച്ച് കെട്ടിപ്പിടിച്ച് അദ്ദേഹം കണ്ണുനീരൊഴുക്കി ആ ഭക്ഷണം കഴിച്ച് അവിടെ നിന്ന് നന്ദി പറഞ്ഞ് യാത്രയായി. പിന്നീട് കാലം കുറെ കഴിഞ്ഞു. Paulo Coelho അറിയപ്പെടുന്ന എഴുത്തുകാരനായി, പ്രശസ്തനായി, കോടീശ്വരനായി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം പൗലോ കൊയ്ലോയ്ക്ക് ഈ ഹോട്ടൽ ഉടമയെ ഓർമ്മ വന്നു. അന്ന് തന്റെ വിശപ്പിൽ തനിക്ക് ഏറ്റവും കൂടുതൽ മാതൃകയായ, അല്ലെങ്കിൽ തനിക്കൊരു പുതിയ സന്ദേശം പകർന്നു തന്ന ആ ഒരു വ്യക്തിയെ നേരിട്ട് കാണണം. തന്റെ ജീവിതത്തിൽ ഏറ്റവും അധികം സ്വാധീനിച്ച വ്യക്തിയായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ മോശമാണെങ്കിൽ അദ്ദേഹത്തെ സഹായിക്കണം എന്നുള്ളൊരു ബോധം അദ്ദേഹത്തിലുണ്ടായിരുന്നു. അദ്ദേഹം ആ ദിവസങ്ങൾക്ക് നീണ്ട അന്വേഷണത്തിനൊടുവിൽ ആ ഗ്രീസിലെ ആ പഴയ ഗ്രാമത്തിലെത്തി. പക്ഷെ അപ്പോഴേക്കും ആ ഗ്രാമം അത്യാവശ്യം തരക്കേടില്ലാത്ത ഒരു ചെറിയൊരു പട്ടണമായി വളർന്നിരുന്നു. Paulo Coelho അവിടെ അലഞ്ഞു തിരിഞ്ഞിരുന്ന ആ കാലത്ത് ആ പട്ടണത്തിൽ കച്ചവടം നടത്തിയിരുന്ന, ആ ഗ്രാമത്തിൽ കച്ചവടം നടത്തിയിരുന്ന, അല്ലെങ്കിൽ അന്ന് അവിടെ ഉണ്ടായിരുന്ന പലരെയും അദ്ദേഹം കണ്ടെത്തി ഈ കച്ചവടക്കാരനെ കുറിച്ച് അന്വേഷിച്ചു. ഒരു കാര്യം അദ്ദേഹത്തിന് മനസ്സിലായി, അദ്ദേഹം അവിടെ ഇല്ല ഇപ്പോൾ.
100 കിലോമീറ്ററോളം അകലെ മറ്റേതോ ഒരു കുഗ്രാമത്തിൽ അദ്ദേഹം കൃഷിക്കാരനായോ മറ്റോ ജീവിക്കുന്നുണ്ടാവുമെന്നും അതുപോലെ അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്നും അറിയില്ല എന്നും പൗലോ കൊയിലോയ്ക്ക് മനസ്സിലായി. പക്ഷെ അദ്ദേഹം നിരാശനായില്ല. അദ്ദേഹം അവിടേക്ക് യാത്ര തിരിച്ചു. ആ ദിവസങ്ങൾ നീണ്ട ആ തെരച്ചിലിനൊടുവിൽ അദ്ദേഹം ആ വൃദ്ധനെ കണ്ടെത്തി. അദ്ദേഹത്തെ തന്നെ പരിചയപ്പെടുത്തി. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് വിശന്ന് വലഞ്ഞ് താങ്കളുടെ ഹോട്ടലിലേക്ക് കടന്നു വന്നപ്പോൾ താങ്കൾ എനിക്ക് ഭക്ഷണം തന്നിരുന്നു, താങ്കൾക്കത് ഓർമ്മയുണ്ടോ എന്നെനിക്കറിയില്ല എന്ന്. താങ്കൾക്ക് ഇന്ന് എന്റെ സഹായം എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആ സഹായം തരാനാണ് ഞാൻ ഇത്രയും ദൂരം വന്നത്, താങ്കളെ കാണാനായി വന്നത് എന്ന് പറയുമ്പോൾ ആ വൃദ്ധൻ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അദ്ദേഹം പറഞ്ഞത്, എന്നെ ഒരിക്കലും നിങ്ങൾക്ക് സഹായിക്കാൻ കഴിയില്ല. അതായത് എന്റെ സഹായത്തിന് പകരമായി താങ്കൾക്ക് എന്നെ സഹായിക്കാൻ കഴിയില്ല. കാരണം ഞാൻ അന്ന് താങ്കൾക്ക് വിശപ്പിനാണ് സഹായിച്ചത്, താങ്കളെയല്ല. താങ്കളുടെ വിശപ്പ് കെടാൻ വേണ്ടിയിട്ടാണ് ഞാനന്ന് ഭക്ഷണം തന്നത്. അതുകൊണ്ട് തന്നെ എനിക്കിന്ന് വിശപ്പില്ലാത്തത് കൊണ്ട് താങ്കൾക്ക് ആ സഹായം തിരിച്ചെനിക്ക് തരാൻ കഴിയില്ല. പക്ഷെ താങ്കളുടെ ഇന്നത്തെ അവസ്ഥയിൽ, പ്രശസ്തിയിൽ, സമ്പന്നതയിൽ, താങ്കളൊരു കോടീശ്വരനായതിലൊക്കെ എനിക്ക് സന്തോഷമുണ്ട്. അതിലുപരി എന്നെ കാണാൻ വന്നത് താങ്കൾ അന്നത്തെ സംഭവം ഓർത്തതിലൊക്കെ എനിക്ക് വളരെ സന്തോഷം. പക്ഷെ ഞാൻ തന്ന സഹായം എനിക്ക് തിരിച്ചു വാങ്ങാൻ പറ്റാത്തതിനാൽ, എനിക്ക് വിശപ്പ് ഇല്ലാത്തതിനാൽ, അതായത് ഞാൻ പട്ടിണി കിടക്കാത്തതിനാൽ ആ സഹായം തിരിച്ചു സ്വീകരിക്കാൻ എനിക്ക് സാധ്യമല്ല. താങ്കളെ കണ്ടതിൽ സന്തോഷം എന്ന് പറഞ്ഞ് അദ്ദേഹം പൗലോ കൊയിലോയെ യാത്രയാക്കി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ ചിന്തിക്കാത്തൊരു ഭാഗമാണത്. എല്ലാവരും നമ്മളെ ഉപദേശിക്കുന്ന ഒന്നാണ്, നിങ്ങളൊരു സഹായം മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ ആ സഹായം നിങ്ങൾ തിരിച്ചു പ്രതീക്ഷിക്കരുത് എന്ന്. അത് ഏതർത്ഥത്തിലാണ് എന്ന് പൗലോ കൊയിലോയ്ക്ക് മനസ്സിലായ ഒരു സമയമായിരുന്നു അത്. അതായത് ഒരു സഹായം നമ്മൾ മറ്റൊരു വ്യക്തിക്ക് ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ ആ അവസ്ഥയെ മറികടക്കാൻ നമ്മൾ സഹായിക്കുകയാണ് ചെയ്യുന്നത്. ഒരാളുടെ വിശപ്പിന് നമ്മൾ ആഹാരം കൊടുക്കുമ്പോൾ അത് നമ്മൾ തിരികെ പ്രതീക്ഷിക്കരുത്. ഒരാളുടെ കടം തീർക്കാൻ വേണ്ടി നമ്മൾ സാമ്പത്തികമായി സഹായിക്കുമ്പോൾ അത് നമ്മൾ തിരികെ പ്രതീക്ഷിക്കരുത്. അതുപോലെ ഏത് മേഖലയിലാണോ ഒരാളെ നമ്മൾ സഹായിക്കുന്നത്, അല്ലെങ്കിൽ ഒരു കൂട്ടരെ നമ്മൾ സഹായിക്കുന്നത്, അപ്പോഴും നമ്മൾ ആ സഹായം പ്രതീക്ഷിക്കരുത്. അതിനർത്ഥം എന്താണ്? നമ്മൾ ഒരാൾക്ക് വിശപ്പിന് ആഹാരം കൊടുത്താൽ തിരികെ നിങ്ങൾ ആഹാരം പ്രതീക്ഷിക്കരുത്. കാരണം നിങ്ങൾ ആ വിശപ്പിന്റെ അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയാണത്. അതായത് പട്ടിണി കിടക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഒരാളുടെ കടം തീർക്കാൻ വേണ്ടി നിങ്ങൾ സാമ്പത്തിക സഹായം ചെയ്യുമ്പോൾ ആ പണം നിങ്ങൾക്ക് തിരികെ കിട്ടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? അതായത് നിങ്ങൾ കടക്കാരനായി മാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഒരാളുടെ നഷ്ടത്തിൽ നിങ്ങൾ അവരെ സഹായിക്കുമ്പോൾ ആ സഹായം നിങ്ങൾക്ക് തിരിച്ചു കിട്ടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അതേ നഷ്ടം നിങ്ങൾക്ക് വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു സഹായം നമ്മൾ മറ്റുള്ളവർക്ക് ചെയ്യുമ്പോൾ ആ സഹായം നമ്മൾ തിരിച്ച് നമ്മൾ പ്രതീക്ഷിക്കരുത് എന്ന് പറയുന്നത്. അതായത് നമ്മളെപ്പോഴും സമൃദ്ധിയിൽ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നു. മറ്റൊരു കൂട്ടർ സഹായിക്കുമ്പോൾ അവരുടെ കഷ്ടതയാണ് നമ്മൾ മാറ്റാൻ സഹായിക്കുന്നത്. ആ സഹായം നമുക്ക് തിരിച്ചു കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ കഷ്ടതയിലേക്ക് പോകണം, അതൊരിക്കലും നമ്മൾ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് നമ്മളൊരു സഹായം ആർക്കെങ്കിലും ചെയ്യുമ്പോൾ ആ സഹായം തിരിച്ച് പ്രതീക്ഷിക്കരുത്. പ്രതീക്ഷിക്കാതെ പൂർണ്ണമായും സ്വതന്ത്രമായി അനുഭവിക്കാൻ വേണ്ടി പൂർണ്ണമായും വിട്ടുകൊടുത്തുകൊണ്ട് വേണം നമ്മൾ സഹായിക്കാൻ എന്നുള്ള വലിയ ഒരു സന്ദേശമാണ് ആ വയോവൃദ്ധൻ പൗലോ കൊയിലോയ്ക്ക് സമ്മാനിച്ചത്. ഒരാൾ മറ്റൊരാളോട് സഹായം ചോദിച്ചിട്ടല്ല, ഒരാളുടെ അവസ്ഥ അറിഞ്ഞ്, എന്താണ് അവരുടെ ആവശ്യമെന്നറിഞ്ഞ് കണ്ടറിഞ്ഞ് സഹായിക്കുന്നതാണ് സഹായം, അല്ലെങ്കിൽ ആ സഹായത്തിന്റെ മഹത്വം എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള സഹായങ്ങളൊന്നും തന്നെ തിരികെ വീട്ടാൻ കഴിയുന്നതുമല്ല. ചുരുക്കം പറഞ്ഞാൽ സഹായം ഒരാൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ആ സഹായം നമ്മൾ കൊടുക്കുകയാണെങ്കിൽ തിരികെ വീട്ടാനായി ഒരു സഹായവും കൊടുക്കരുത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തിരികെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കടം കൊടുക്കുക, അവർ ആവശ്യമുണ്ടെങ്കിൽ മാത്രം. ആ കടം കൊണ്ട് നേരത്തെ ഉള്ളതിനേക്കാൾ മോശമായ അവസ്ഥയിലേക്കോ അവരുടെ ഒരു മാനസികമായി വിഷമിക്കുന്ന ഒരു അവസ്ഥയിലേക്കോ പോകുമെന്നുണ്ടെങ്കിൽ കടവും കൊടുക്കാതിരിക്കുക എന്നതാണ് നല്ലത്.